ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു അടിപൊളി സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് കാണാം. ഈ ഓണത്തിന് വെൽഡിംഗ് സെറ്റ് വാങ്ങിയതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു കാർ വാഷും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഓഫർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വാങ്ങിയത്. ഇത് ബിറ്റാലി എന്ന കമ്പനിയുടെ ഒരു കാർ വാഷാണ്. കോപ്പർ വൈൻഡിങ് ആണ് വരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പുതിയ വെൽഡിംഗ് മെഷീൻ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ പഴയ വെൽഡിംഗ് മെഷീൻ്റെ ആ ഒരു തടി കൊണ്ടുണ്ടാക്കിയ സ്റ്റാൻഡ് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തി പെയിൻ്റ് ഒക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് വെക്കുന്ന രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ടോയ് വണ്ടികളൊക്കെ കഴുകാനാണ് നമ്മൾ മെയിനായിട്ടും കാർ വാഷ് ഉപയോഗിക്കുന്നത്. കാർ വാഷ് ഉപയോഗിക്കാൻ എളുപ്പമാണ്, പക്ഷേ അതിൻ്റെ ട്യൂബിങ്സും നോസിലും ഒക്കെ കെയർ ചെയ്യാൻ വളരെ പാടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സംവിധാനം ഉണ്ടാക്കുകയാണ്. മുക്കാലിഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പ് കട്ട് ചെയ്ത് ഇതുപോലെ വെൽഡ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സൈഡിൽ ഇതുപോലെ പ്ലേറ്റ് വെച്ച് വെൽഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇലക്ട്രിക്കൽ കടയിലൊക്കെ കേബിളൊക്കെ റോൾ ചെയ്ത് വരുന്ന ഈ ഒരു സാധനം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നട്ട് ബോൾട്ട് വെച്ച് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫ്രെയിം ഇതുപോലെ തുളച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ നട്ട് ബോൾട്ട് വരുന്ന ഭാഗത്ത് ഇതുപോലെ മൾട്ടിവുഡിൻ്റെ പീസ് ഇറക്കി വെച്ച് ഒട്ടിച്ചെടുക്കണം. എന്നിട്ട് ആ ഫ്രെയിം വെച്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മൾ നട്ട് ബോൾട്ട് ഇട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഫ്രെയിം വുഡൻ ട്രോളിയിലേക്ക് ഇതുപോലെ വെച്ചിട്ട് നല്ല രീതിയിൽ സ്ക്രൂ ചെയ്യുന്നുണ്ട്. നമ്മൾ ആ വെൽഡ് ചെയ്തെടുത്ത പ്ലേറ്റ് ആ സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പുറത്തെ സൈഡിലൊരു വലിയ സ്ക്രൂ ഇടുന്നുണ്ട്. കൂടാതെ ബലത്തിന് വേണ്ടിയിട്ട് ഒരു നട്ട് ബോൾട്ടും കൂടെ ഇതുപോലെ ത്രൂ ആൻഡ് ത്രൂ തുളച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 15 മീറ്ററോളം വരുന്ന ഈ പ്രഷർ വാഷറിൻ്റെ ട്യൂബിങ്സ് നമുക്ക് ഇതുപോലെ റോൾ ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ പ്രഷർ വാഷറിൻ്റെ നോസിൽ സ്റ്റേബിളായിട്ട് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നോസിൽ ഹോൾഡർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കട്ടിയുള്ള PVC പൈപ്പിൻ്റെ ഷീറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ മാർക്ക് ചെയ്ത് തുളച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് റിവിറ്റ് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് അത് സീറ്റിംഗ് ആയിട്ടിരിക്കും. പക്ഷേ ഒരു സ്റ്റെബിലിറ്റിയുടെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഫ്രെയിം ഇതുപോലെ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു മെറ്റൽ പൈപ്പ് വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് വെൽഡ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും കറക്റ്റ് ആ പ്രഷർ വാഷറിൻ്റെ മേളിലായിട്ട് തന്നെ ഈ ഒരു ട്യൂബ് ഹോൾഡറും കൂടെ വരും. അപ്പോൾ ആ വെയിറ്റ് ബാലൻസ് ആവും. ആ ട്യൂബിങ്സ് ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് റോൾ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അടിഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ നമുക്ക് കവർ ചെയ്ത് വെൽഡ് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ പ്രഷർ വാഷറിൻ്റെ ട്രോളിക്ക് ഒരു ഹാൻഡിൽ സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു റോളർ ബ്രഷിൻ്റെ പോയ ഹാൻഡിൽ കിടപ്പുണ്ട്. അതിന് വേണ്ടിയിട്ട് തുളച്ചിട്ട് ഇതുപോലെ ടൈറ്റായിട്ട് ഇറക്കി. എന്നിട്ട് അതിൻ്റെ എക്സ്ട്രാ ലെങ്ത് ഇതുപോലെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ജസ്റ്റ് രണ്ട് സൈഡിലും നമുക്ക് ഓരോ തുള തുളയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 mm ഡ്രിൽ ബിറ്റ് ഇട്ടിട്ട് ഇതുപോലെ രണ്ട് സൈഡിലും തുളച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഹാൻഡിലൊക്കെ ഇച്ചിരി മുഷിഞ്ഞ് കിടക്കുവാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചെടുക്കുന്നുണ്ട്. മെറ്റൽ വരുന്ന ഭാഗത്ത് ഇതുപോലെ ക്രോം ഫിനിഷ് ആയിട്ടുള്ള പെയിൻറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. ഫ്രെയിമിന് നമ്മൾ എപ്പോക്സി പ്രൈമറൊക്കെ അടിച്ച് ആ ഹാൻഡിൽ ഒരു നീല കളറാണ് കൊടുക്കുന്നത്. ട്യൂബിങ്സ് ഒക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ വെക്കാം. നോസിൽ ഇതുപോലെ ഹോൾഡ് ചെയ്യാം. ഇനി നമുക്ക് ഹാൻഡിലും കൂടെ സെറ്റ് ചെയ്യാം. കറക്റ്റ് ഡയമീറ്ററിനുള്ള തുളയാണ് നമ്മൾ തുളച്ചേക്കുന്നത്. അതുകൊണ്ട് ഇത് സ്റ്റേബിൾ ആയിട്ടിരുന്നോളും. നമ്മൾ ആ തുളച്ചെടുത്ത തുളയിലേക്ക് ഇതുപോലെ സ്പ്ലിറ്റ് പിൻ ഇട്ടിട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഒരു വാഷറും കൂടെ ഇട്ട് സ്പ്ലിറ്റ് പിൻ ഇട്ട് ലോക്ക് ചെയ്യുന്നുണ്ട്. സംഭവം മനസ്സിൽ പ്ലാൻ ചെയ്തതിനേക്കാളും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി കാറും ടോയ്സ് ഒക്കെ വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രഷർ വാഷർ ഇതുപോലെ നീറ്റായിട്ട് ഒതുക്കി വെക്കാൻ സാധിക്കും. അപ്പോൾ thank you for watching this video. Thank you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യണേ.